ഐതിഹ്യം കൊണ്ടും ചരിത്രം കൊണ്ടും സമ്പന്നമായ ഗുരുപവനപുരി അഥവാ ഗുരുവായൂരിൽ നിന്ന് ദൈവാനുഗ്രഹത്തിന്റെ നീർച്ചാലെന്ന വണ്ണം ഒഴുകിയെത്തിയ വരയെന്ന കഴിവിനെ ലോകം മുഴുവൻ എത്തിച്ച മഹാപ്രതിഭ രതീഷ് ബാലാമണിയെക്കുറിച്ചാണ് ഇന്നത്തെ നേർക്കാഴ്ച.
ഞാൻ ratheeshbalamani, വീട് guruvayoor. ചിത്രം വരേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുനാളിൽ മുതൽ തന്നെ ചിത്രം വരയുടെ ലോകത്തേക്ക് കയറിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടന്മാരൊക്കെ വരയുടെ ലോകത്തുള്ള ആൾക്കാരായതുകൊണ്ട് ഞാനും അത് തുടർന്നു, അവരെ കണ്ട് പഠിച്ചു. പിന്നെ ഗുരു എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ് കൈ പിടിച്ച് വരപ്പിച്ചുള്ളത്. അപ്പോൾ നമ്മൾ പറയും ഗുരു അമ്മ തന്നെയാണ്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. ഗുരുവായൂരിൻ്റെ മണ്ണിൽ ജനിച്ചു, ഗുരുവായൂരപ്പൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഇപ്പോൾ 1000-ഓളം ചിത്രങ്ങളായി കണ്ണൻ്റെ ചിത്രങ്ങളൊക്കെ വരച്ചു തുടങ്ങിയത്. രാമായണം വരച്ചു, അതുപോലെ തന്നെ അയ്യപ്പ ചരിതം ചിത്രകഥയിലൂടെ, അതുപോലെ തന്നെ രാമായണം അതെ ചിത്രരചനയിലൂടെ തന്നെയാണ് വരച്ചുള്ളത്. ഇനി ഓരോരോ കഥകളിങ്ങനെ വരച്ചുകൊണ്ടിരിക്കണം. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് എനിക്ക് ഒരു ഇതായിട്ട്. അപ്പോൾ അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പല പല ഗ്രൂപ്പുകളിലായിട്ട് ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ അവർക്കൊക്കെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വരച്ചതൊക്കെ വരയുടെ ഇതൊക്കെ. പിന്നെ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ സാധനങ്ങൾ, ചെടിയായാലും പുല്ലായാലും ഇങ്ങനെ പൂക്കളായാലും ചെറിയ ഐറ്റംസ് എന്താ കാണുന്നത് അതിൽ ഭഗവാനെ വരയ്ക്കാൻ നോക്കണം, അതാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ വ്യത്യസ്തമായ ചിത്രങ്ങൾ വരയ്ക്കുകയാണ് എൻ്റെ മെയിൻ ഹോബി. ആരും പോകാത്ത സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോയി നോക്കി നോക്കണമല്ലോ, അപ്പം ഒന്ന് ട്രൈ ചെയ്തു എന്ന് മാത്രം. ഇപ്പം നാനോ വർക്ക്, കാർവിങ്, ക്ലേ ആയാലും ഇപ്പോൾ ചെയ്യാം, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ ഓൺലി ക്യാൻവാസാണ്. ഇപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളിലേക്കൊക്കെ ആയിട്ട് വരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോരുത്തർക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ വരപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ guruvayoor അമ്പലത്തിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആറന്മുള, ആറ്റുകാൽ, ഉള്ളനാട്, അങ്ങനെ പല പല ക്ഷേത്രങ്ങളുണ്ട്. തൃപ്പൂണിത്തുറ, എറണാകുളത്ത് തൃപ്പൂണിത്തുറ, ഷാരി അമ്പലം, അങ്ങനെ കുറേ കുറേ അമ്പലങ്ങളിൽ നിന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ, അത് വരയ്ക്കുന്ന വസ്തുക്കളുടെ നീളവും വലുപ്പവും, അതാണ് ആകാംക്ഷ മുനയിൽ നിർത്തുന്ന ചിത്രകാരന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
guruvayoorക്ക് വരുന്ന ഒരുപാട് അമ്മമാരും ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഓരോ ചിത്രങ്ങൾ ഇങ്ങനെ വരച്ച് കൊടുക്കാറുണ്ട്. അവരുടെ പൂജാമുറിയിലൊക്കെ അത് ഇരിക്കുമ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഇതാണ് ബാലാമണി. ഇനിയും വരയ്ക്കണം, വ്യത്യസ്തമായ ചിത്രങ്ങൾ വരയ്ക്കണം. ഇനി അങ്ങോട്ട് മുന്നോട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അമ്മമാർ പെയിൻറ്റ്, ബ്രഷ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടൊക്കെ ഉണ്ട്. ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ഇപ്പം ഇങ്ങനെ പോകുന്നു. പുതിയ പുതിയ ചിത്രങ്ങളായിട്ട് വേണ്ടി ഇനി വരാം.
പുതിയൊരു കാഴ്ചയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.